Hi, good morning. എൻ്റെ ഒരു ദിവസത്തെ മോർണിംഗ് എങ്ങനെയാണെന്നാണ് ഞാൻ കാണിക്കുന്നത്. എൻ്റെ മോന് സ്കൂളില്ലാത്ത ദിവസത്തെ മോർണിംഗ് ആണ്. സ്കൂളുള്ള ദിവസത്തെ മോർണിംഗ് ഇങ്ങനെയൊന്നുമല്ല. പലതപ്പൊക്കെ കഴിഞ്ഞ് ഞാനൊരു സ്കിൻ റൊട്ടീൻ ചെയ്യും. ആദ്യം സെറം ഒന്ന് യൂസ് ചെയ്തു. സെക്കൻഡ് നമ്മുടെ മോയ്സ്ചറൈസറാണ്. ഈ ഒരു മോയ്സ്ചറൈസർ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളതാണ് കേട്ടോ. പെട്ടെന്ന് നമുക്ക് നമ്മുടെ സ്കിന്നിന് അബ്സോർബായി പോകുന്ന ഒരു മോയ്സ്ചറൈസറാണ്. ഞാനിപ്പോൾ കുറച്ചൊരു ഒരു വർഷമായിട്ട് ഇത് തന്നെയാണ് കണ്ടിന്യൂ ചെയ്യുന്നത് ഈ ഒരു മോയ്സ്ചറൈസർ. അത് കഴിഞ്ഞാൽ നമ്മുടെ സൺസ്ക്രീനാണ്. സൺസ്ക്രീൻ നമ്മൾ പുറത്ത് പോകുമ്പോൾ മാത്രമല്ല, നമ്മളിപ്പോൾ വീട്ടിൽ ഇരിക്കുന്നവരാണെങ്കിൽ പോലും നമ്മുടെ സൺസ്ക്രീൻ യൂസ് ചെയ്യുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ ഈ സൺസ്ക്രീൻ കണ്ടോ, ഈ സൺസ്ക്രീൻ നമ്മൾ ഇട്ട് കഴിയുമ്പോൾ ഒരു പർപ്പിൾ ഷെയ്ഡ് പോലെ നമുക്ക് വരും. നമ്മുടെ ഇന്ത്യൻ സ്കിൻ ടോണുമായിട്ട് വളരെ മാച്ചാവുന്ന ഒരു സൺസ്ക്രീനാണ്. അതുപോലെ തന്നെ നമ്മൾ ഇട്ട് അത് അങ്ങ് സ്പ്രെഡ് ചെയ്ത് തുടങ്ങുമ്പോൾ തന്നെ നമ്മുടെ സ്കിന്നിലേക്ക് അബ്സോർബ് ആവും. നമുക്ക് ഇട്ടെന്ന് പോലും അറിയാൻ പറ്റത്തില്ല. അത്രയും നല്ല എൻ്റെ ഫേവറേറ്റുള്ളൊരു സൺസ്ക്രീനാണ്. ഇതെനിക്ക് ഡോക്ടർ സജസ്റ്റ് ചെയ്തതാണ് കേട്ടോ. നമ്മുടെ ഡെർമ വ്യൂവിലെ ഡോക്ടറിൻ്റെ പേരെനിക്ക് ഓർമ്മയില്ല. പിന്നെ ഡോട്ട് ആൻഡ് കീ, ഇത് ചെറിയൊരു ക്വാണ്ടിറ്റി മതിയാവും നമുക്ക് ആ ഒരു ലിപ്പിന് നല്ലൊരു എപ്പോഴും നല്ലൊരു എന്താ ഹൈഡ്രേറ്റഡ് ആയിട്ടിരിക്കാനായിട്ടുള്ളൊരു ഫീൽ തരും ഡോട്ട് ആൻഡ് കീയുടെ. ഞാൻ ചെറിയ പോപ്പായിട്ട് തേക്കുന്നത് സൺ പ്രൂഫ് തേർട്ടി പ്ലസ് ഒക്കെ ഉള്ളതാണ്. പിന്നെ ഐടെക്സിൻ്റെ പൊട്ട്, ഇത് പഠിക്കുന്ന കാലം മുതലേ എൻ്റെ കൂടെ ഉള്ളതാണ്. ഇത് വെച്ചില്ലേ എനിക്ക് എന്തോ പോലെ. ഇനി നമുക്ക് ദോശ ഉണ്ടാക്കാൻ പോകാം, കിച്ചണിലേക്ക് പോകാം. ദോശയുടെ ബാറ്ററൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ നമുക്ക് ദോശ ഉണ്ടാക്കാം. ഇത്ര മാവേ ഉള്ളൂ എന്ന് വിചാരിക്കണ്ട, എനിക്കും മോനും മാത്രം മതി, ഞങ്ങൾ മാത്രമേ ഉള്ളൂ. എനിക്കൊരു ദോശ, അവനൊരു ദോശ, അതിൻ്റെ ആവശ്യമേ ഉള്ളൂ. അത് കഴിഞ്ഞ് ദോശയ്ക്ക് ചമ്മന്തി ഉണ്ടാക്കാം. അപ്പോൾ നമുക്ക് പാനെടുത്ത് ഒന്ന് കഴുകിയിട്ട് വരാം. സ്റ്റൗ ഓൺ ചെയ്ത് പാൻ വെച്ചു. ഇനി നമുക്ക് ചമ്മന്തിക്കുള്ള പരിപാടികൾ നോക്കാം. ജാറെടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ഒരു ചെറിയ ഉള്ളിയാണ് നല്ലത്, പക്ഷേ എൻ്റെ ഇല്ലാത്തതുകൊണ്ട് ഞാൻ സവാള എടുത്തു. ഒരു ചെറിയ ഇഞ്ചി ഇട കഷ്ണം, പച്ചമുളക്. പച്ചമുളക് ഞാൻ അത്രയും ചിലപ്പോൾ ഇടത്തില്ല, ഇവിടെ എരിവ് ഒട്ടും പറ്റത്തില്ല. അതുകൊണ്ട് വളരെ കുറച്ച് മാത്രമേ ഞാൻ വെള്ളച്ചമ്മന്തി അരയ്ക്കുന്നത്. അതുകൊണ്ടാണ് പച്ചമുളക്. അല്ലെങ്കിൽ നമുക്ക് വറ്റൽമുളകോ അല്ലെങ്കിൽ മുളക് പൊടിയോ ചേർക്കാം ചുമന്ന ചമ്മന്തിയാണെങ്കിൽ. തേങ്ങ തേങ്ങ ഞാൻ എപ്പോഴും ഒന്നോ രണ്ടോ തേങ്ങ ഇങ്ങനെ തിരുമ്മി സ്റ്റോർ ചെയ്ത് വെക്കും. ഇത് ഫുള്ളായിട്ട് ഞാൻ ഫ്രിഡ്ജിൽ വെക്കത്തില്ല, പകുതി എടുത്ത് ഫ്രീസറിൽ സൂക്ഷിക്കും. ബാക്കി കുറച്ചാണ് താഴെ വെക്കുന്നത്. കാരണം ഞങ്ങൾ രണ്ടും തന്നെ ഉള്ളതുകൊണ്ട് ഇത് ഒത്തിരി നാൾ ഈ ഒരു തേങ്ങയൊക്കെ തിരുമ്മി വെച്ചാലും ഒത്തിരി ദിവസം, എനിക്ക് തോന്നുന്നു ഒന്ന് ഒരാഴ്ചയ്ക്ക് മേളിലൊക്കെ പോകും. അപ്പോൾ താഴെ ഇരിക്കുമ്പോൾ എനിക്ക് കുറച്ചൊരു നാലഞ്ച് ദിവസം കഴിയുമ്പോൾ എടുക്കുമ്പോൾ, അതായത് ഫ്രിഡ്ജിൽ എടുക്കുമ്പോൾ ചെറിയൊരു കനപ്പ് ഫീൽ ചെയ്തിട്ടുണ്ട്. സോ അന്ന് മുതൽ ഞാൻ ഈ തേങ്ങ തിരുമ്മിയിട്ട് പകുതിയോളം എടുത്ത് ഫ്രീസറിൽ സൂക്ഷിക്കുകയാണ് ചെയ്യുന്നത്. ബാക്കി അടുത്ത ദിവസത്തേക്കുള്ള രണ്ട് മൂന്ന് ദിവസത്തേക്കുള്ള തേങ്ങ താഴത്തെ ഫ്രിഡ്ജിലും സൂക്ഷിക്കും. അപ്പോൾ ചമ്മന്തി അരച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഞാൻ ആ അടപ്പ് തുറന്നപ്പോഴാണ് എനിക്ക് ആദ്യം മനസ്സിലായില്ല. പിന്നെയാണ് എനിക്കത് മനസ്സിലായത് എന്താ സംഭവിച്ചതെന്ന് ആദ്യം എനിക്ക് കത്തിയില്ല. പിന്നെ മനസ്സിലായത്, അതെ ഞാൻ ആ പാൻ ചൂടാക്കാൻ വെച്ചിട്ട് ആ ഗ്യാസിൻ്റെ സൈഡിലെ പാനിൻ്റെ അടിയിലോട്ട് അങ്ങോട്ട് ഈ മിക്സിയുടെ അടപ്പ് കൊണ്ടുവച്ച് സന്തോഷമായില്ലേ, അത്ര പക ഉരുകി അകത്തേക്ക് അങ്ങ് കയറിപ്പോയി. ആ ഇനിയിപ്പോൾ നമുക്ക് ദോശ ചൂടാം.
ദോശ ചുട്ട് ഇനി നമുക്ക് ചമ്മന്തിക്കുള്ള ചീനിച്ചട്ടി വയ്ക്കാം. ഈ ക്യാമറാമാനും പാചകക്കാരിയും എല്ലാം ഞാൻ തന്നെയാണ് കേട്ടോ. അതുകൊണ്ടാണ് ഈ ക്യാമറ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിക്കുന്നതും പിടിക്കുന്നതും ഒക്കെ. എൻ്റെ ഫസ്റ്റ് വീഡിയോ ആയ യൂട്യൂബിലെ ഷോർട്സൊക്കെ രണ്ട് മൂന്ന് ദിവസം കൊണ്ടിടുന്നുണ്ട്. ഞാൻ ഇൻസ്റ്റഗ്രാമിൽ ചെയ്യുമെങ്കിലും യൂട്യൂബിൽ ആദ്യമായിട്ടാണ് ഞാനൊരു വീഡിയോ ചെയ്യുന്നത്. ഇതേപോലത്തെ ഒരു എന്താ നമ്മുടെ ഒരു മോർണിംഗ് ലൈഫ് അങ്ങനെയൊക്കെ ചെയ്യുന്നത് ആദ്യമായിട്ടാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ ചില അപാകതകൾ വരുമായിരിക്കും, എല്ലാവരും ക്ഷമിക്കുക. നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു. ആദ്യത്തെ ദോശ റെഡി. ദോശ വേണോ? ദോശ
ഓർത്തില്ല ഞാനിത്. വേഗം ഞാൻ ആ പാൻ ചൂടാക്കാൻ വെച്ചിട്ട് ബാക്കി നമ്മുടെ ജാറിലേക്ക് സാധനങ്ങൾ ഇടാൻ വേണ്ടിയിട്ട് ഞാൻ ആ ജാറിൻ്റെ അടപ്പ് തുറന്ന് ആ പാനിൻ്റെ അടിയിലേക്കൊക്കെയാണ് വെച്ചേക്കുന്നത്. അത് നമ്മളാ വീഡിയോ ഇത് സ്റ്റാർട്ടിങ് തുടങ്ങുമ്പോൾ അത് ശ്രദ്ധിക്കുന്നവർക്ക് മനസ്സിലാവും. പക്ഷേ ഇപ്പോൾ എന്ത് ചെയ്യാനാ, ഇനിയിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ആ ജാറിലേക്ക് ആ അടപ്പങ്ങോട്ട് ഫിക്സ് ആവുന്നതുമില്ല, കുറച്ച് ലൂസായിപ്പോയി. മറ്റേ നല്ല ടൈറ്റായിട്ടിരിക്കണ്ടേ. പിന്നെ എനിക്ക് തോന്നുന്നു നമ്മൾ മേളിലിങ്ങനെ അമർത്തി പിടിച്ച് വെച്ചേക്കുവാണെങ്കിൽ ഇരിക്കുമായിരിക്കും. ആ ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. എന്തായാലും ഇന്നത്തെ വീഡിയോ മുഴുവൻ എനിക്ക് പാളിച്ചകളായിരുന്നു. ഒന്നാമത്തെ കാര്യം എൻ്റെ ആദ്യത്തെ വീഡിയോയാണ്. നമ്മുടെ യൂട്യൂബിലേക്ക് long video ഇടുന്നതിൻ്റെ ആദ്യത്തെ വീഡിയോ ആണ്. ഫസ്റ്റ് മിക്സിയുടെ ജാറിന് പണി കിട്ടി. സെക്കൻഡ് വൺ എന്ന് പറയുന്നത് നമ്മൾ ഈ വീഡിയോസ് long video എടുക്കുമ്പോൾ നമ്മൾ ഷോർട്ട് എടുക്കുന്നത് റീൽസൊക്കെ എടുക്കുന്ന പോലെ അല്ല. റീൽസ് എടുക്കുന്നത് നമ്മൾ ഫോൺ നേരെ സ്റ്റഡി ആയിട്ട് വെച്ചിട്ടാണ് എടുക്കുന്നത്. long video ആകുമ്പോൾ നമ്മൾ ഫോൺ ഒന്ന് ചരിച്ച് വെച്ചിട്ടാണ് എടുക്കുന്നത്, സ്ക്രീൻ ഫുള്ള് നിൽക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ ഞാനതൊക്കെ വീഡിയോ എടുക്കുന്ന സമയം മറന്നുപോയി. ഞാൻ സാധാരണ ഇൻസ്റ്റഗ്രാമിലൊക്കെ റീൽസ് എടുക്കുന്നത് പോലെ തന്നെ ഇത് നേരെ വെച്ചാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ എഡിറ്റ് ചെയ്തപ്പോഴാണ് മനസ്സിലായത് പണി കിട്ടിയെന്ന്. ഇങ്ങനെ പണി കിട്ടിപ്പോയ വീഡിയോകൾ അങ്ങനെ നമ്മുടെ ആ ഒരു ലോങ് വീഡിയോയുടെ മോഡലാക്കാൻ വേണ്ടി വല്ല ടിപ്പ് വല്ലതും ഉണ്ടോയെന്ന് എനിക്കറിയത്തില്ല. എഡിറ്റിങ്ങിൽ അറിയാമെന്നുള്ളവർ പറഞ്ഞു തരാം കേട്ടോ. എന്തായാലും ഇന്ന് മുഴുവൻ പണി കിട്ടിയ വീഡിയോസായിരുന്നു. അപ്പോൾ നമ്മുടെ ചമ്മന്തി റെഡി ആയിട്ടുണ്ട് ദോശയുടെ. ഇവിടെ കൂടുതലും വെള്ള ചമ്മന്തിയാണ് ഉപയോഗിക്കുന്നത്. പിന്നെ എൻ്റെ മോനെ സംബന്ധിച്ച് കറിയൊന്നും വേണ്ട. രണ്ടാമത്തെ ദോശയും റെഡി ആയിട്ടുണ്ട്. നമുക്കിത് മതി, അവനൊന്ന് എനിക്കൊരു ദോശ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോസ് കഴിഞ്ഞിട്ടുണ്ട്. എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കുക. ഉറങ്ങുന്ന കുഞ്ഞിനെ ഉണർത്തിയിട്ട് വരട്ടെ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെൽ ബട്ടൺ ഒന്ന് അമർത്തി പൊട്ടിക്കുക. Thank you.